ഇന്നത്തെ വർക്ക് ഇതായിരുന്നേ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞേരെയാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുക്കണമെന്ന്. അതിന് ശേഷമാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുപോലെ ഇതൊരു സാരി ആയിരുന്നേ. ഇതിൻ്റെ ഫ്രണ്ടിലെ പ്രിൻ്റൊക്കെ പോയിക്കുന്നു. അപ്പോൾ ഞാൻ പ്രിൻ്റ് പോയതൊക്കെ ബാക്ക് ഭാഗത്തേക്കും പ്രിൻ്റ് ഉള്ളതൊക്കെ ഫ്രണ്ട് ഭാഗത്തേക്കും വെച്ചിട്ട് ചെയ്ത വർക്കാണേ. വർക്ക് തരുമ്പം തന്നെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത് 2 ദിവസത്തിന് കൂടുതൽ പിടിക്കരുത്, 2 ദിവസം മാത്രമേ ചെയ്യാവൂ കേട്ടോ എന്ന്. അങ്ങനെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്തതാണ്. പക്ഷേ കസ്റ്റമർ ഇതുവരെ വാങ്ങാൻ വന്നിട്ടില്ല. ഇപ്പോഴും സാധനം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ചില കസ്റ്റമേഴ്സ് അങ്ങനെയാണ്, ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് എടുപിടിന്ന് നമ്മൾ ചെയ്തുണ്ടാക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ അവർക്ക് ആവശ്യം ഉണ്ടാവില്ല. ചിലരാണെങ്കിൽ നാളെ മതി, അല്ലെങ്കിൽ മറ്റന്നാൾ മതി, അല്ലെങ്കിൽ ഒരാഴ്ച പിടിച്ചോട്ടെ എന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം തന്നെ വന്ന് ചോദിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും, എൻ്റെ വർക്ക് തുടങ്ങിയോ, എൻ്റെ വർക്ക് കഴിഞ്ഞോ, എന്താ ചെയ്യാലേ. അങ്ങനെ നമ്മളെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഫുൾ സ്ലീവാണ്, വീനക്കാണ്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.